പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, നമുക്കെല്ലാവർക്കും പരിചിതമായ, ഏറെ തവണ നമ്മൾ വായിച്ച് ധ്യാനിച്ചിട്ടുള്ള നല്ല സമറിയാക്കാരന്റെ ഉപമയാണ് ഇന്നത്തെ പരിശുദ്ധ കുർബാനയിലെ സുവിശേഷ ധ്യാന വിഷയം. വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം പത്താം അധ്യായം ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത്തിയേഴ് വരെ വാക്യങ്ങൾ. ആ ഉപമ നമുക്ക് പരിചിതമാണല്ലോ. അവിടെ ഈശോ ആ സമറിയാക്കാരനെ വിശേഷിപ്പിക്കുന്നത് നല്ല സമറിയാക്കാരൻ എന്നാണ്. ഒരു സാധാരണ സമറിയാക്കാരൻ ദൈവത്തിന്റെ കണ്ണിൽ നല്ല സമറിയാക്കാരനാകാൻ അദ്ദേഹത്തിന് പല കാര്യങ്ങളും നഷ്ടപ്പെടുത്തേണ്ടി വന്നു. നമ്മൾ മനസ്സിലാക്കുന്നത് പോലെ അദ്ദേഹം മറ്റെവിടേക്കോ ഉള്ള യാത്രയിലായിരുന്നു. അയാളുടെ യാത്രയ്ക്ക് തടസ്സമുണ്ടായിരുന്നു. ആള് മറ്റെന്തോ ചിന്തിച്ചു പോയപ്പോൾ ആ ചിന്തയിൽ നിന്നും പ്ലാനുകളിൽ നിന്നുമൊക്കെ മാറി ഈ പാവപ്പെട്ടവനെ കുറിച്ച് ചിന്തിക്കാനും അയാളിൽ മനസ്സലിയാനുമുള്ള ഒരു കാര്യം അയാൾ കണ്ടെത്തി. അയാൾ തനിക്ക് വേണ്ടി കരുതിയിരുന്ന എണ്ണയും വീഞ്ഞും ഈ വഴിയിൽ കിടന്ന മനുഷ്യന് വേണ്ടി നഷ്ടപ്പെടുത്തി. അയാളുടെ പദ്ധതി അനുസരിച്ച്, പ്ലാൻ അനുസരിച്ച് പൊക്കോണ്ടിരുന്ന സമയക്രമത്തിൽ മാറ്റം വരുത്തേണ്ടി വന്നു. അദ്ദേഹത്തിന് വേറൊരു വഴിക്ക് പോയി സത്രം അന്വേഷിച്ച് നടന്ന് സത്രം കണ്ടെത്തി അതിൽ ഈ പാവപ്പെട്ട രോഗിയായ മനുഷ്യനെ കൊണ്ട് എത്തിക്കേണ്ടി വന്നു. അയാൾക്ക് തന്റെ പണം നഷ്ടപ്പെട്ടു. അയാൾ പിന്നീട് ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും തന്നുകൊള്ളാമെന്നൊരു വാഗ്ദാനം, വീണ്ടും പണം നഷ്ടപ്പെടാനുള്ള സാധ്യതയും അയാൾ ഉണ്ടാക്കി വെച്ചു. അങ്ങനെ തന്റെ വ്യക്തിപരമായ സ്വാതന്ത്ര്യവും ഇഷ്ടവും ഒക്കെ മാറ്റിവെച്ച് കുറേയേറെ നഷ്ടങ്ങൾ മറ്റൊരാൾക്ക് വേണ്ടി ചെയ്യാൻ സന്മനസ്സോടെ തയ്യാറായപ്പോഴാണ് അയാൾ ഈശോയുടെ കണ്ണിൽ നല്ല സമറിയാക്കാരനായി മാറിയത്. ഒന്നും നഷ്ടപ്പെടാൻ മനസ്സില്ലാതിരുന്ന രണ്ടു പേർ അദ്ദേഹത്തിന് മുമ്പേ പോയി. ഒരാളൊരു പുരോഹിതനായിരുന്നു, രണ്ടാമത്തെ ആളൊരു ദേവാലയ ശുശ്രൂഷയായ ലേവായനായിരുന്നു. വ്യക്തമാണ് ഇവിടെ ആശയം. ആരാണ് എന്ന് നോക്കിയിട്ടല്ല, ഒരാൾ എന്ത് ചെയ്യുന്നു എന്ന് നോക്കിയിട്ടാണ് ഒരാൾ ദൈവത്തിന്റെ കണ്ണിൽ നല്ലയാളോ മോശമാളോ ആയി മാറുന്നത്. പുരോഹിതൻ അയാളുടെ ജീവിതം കൊണ്ട്, അയാൾ തിരഞ്ഞെടുത്ത ജീവിത വൃത്തി കൊണ്ട് ദൈവത്തിന്റെ മുമ്പിൽ അല്ലെങ്കിൽ ആളുകളുടെ മുമ്പിൽ, ലോകത്തിന്റെ മുമ്പിൽ വലിയവനായിരുന്നു. ദേവാലയ ശുശ്രൂഷയായ ലേവായനും അങ്ങനെ തന്നെ. പക്ഷെ ദൈവത്തിന്റെ കണ്ണിൽ അയാൾ നല്ലവനായില്ല. കാരണം അത്യാവശ്യമായി ചെയ്യേണ്ടിയിരുന്ന ഒരു പരിഗണന സഹോദരന് കൊടുക്കേണ്ടിയിരുന്ന അയാൾ കൊടുത്തില്ല. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, പുതിയ പ്രഭാതത്തിൽ ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. ഞങ്ങളിന്ന് നല്ല സമറിയാക്കാരന്റെ ഉപമ ധ്യാനിക്കുമ്പോൾ ഞങ്ങളും പലപ്പോഴും പല രീതിയിൽ വീണ് കിടക്കുന്ന ആളുകളുടെ സമീപത്തുകൂടെ ഞങ്ങളുടെ ജീവിതത്തിന്റെ യാത്ര ഓരോ ദിവസവും കടന്നു പോകുന്നത് ഞങ്ങൾ അറിയുന്നു. ചിലപ്പോൾ തിരസ്കാരത്തിന്റെ, ചിലപ്പോൾ മറ്റു വേദനകളുടെ, അസുഖത്തിന്റെ, പല രീതിയിൽ ഉപേക്ഷിക്കപ്പെടുന്നതിന്റെ ഒക്കെ തിക്തഫലങ്ങൾ അനുഭവിച്ച് ജീവിത വഴികളിൽ വീണ് കിടക്കുന്ന ആളുകൾ ഞങ്ങളുടെ ചുറ്റും ഒത്തിരിയുണ്ട്. അവരുടെ സമീപത്തൂടെ കടന്നു പോകുമ്പോൾ ഈ സമറിയാക്കാരനെ പോലെ മനസ്സലിഞ്ഞ് കരുണയോടെ നോക്കാനും ഞങ്ങളെക്കൊണ്ട് പറ്റുന്ന സഹായങ്ങൾ ചെയ്ത് ദൈവത്തിന്റെ കണ്ണിൽ നല്ലവരാകുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും നമ്മുടെ ഈ ദിവസത്തിലെ എല്ലാ കാര്യങ്ങളോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.